ചേട്ടന്റെ കൈകൾ തമ്മിലുള്ള അകലത്തിൽ വ്യത്യാസം സംഭവിക്കുമ്പോഴാണ് ഈ ഓല താഴോട്ട് വരുന്നതും മുകളിലോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. എന്താ ചേട്ടൻ അതിൽ പറയാനുള്ളത്? പണിയെടുത്ത് ജീവിക്കടാ നാറി. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള കുറച്ച് തെറികളൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്, എന്റെ അച്ഛനമ്മേനെ ഉൾപ്പെടെ. ദയവ് ചെയ്ത് അങ്ങനെ ഒന്നും വിളിക്കരുത്, അവരൊക്കെ അവിടെ വീട്ടിലിരുന്നോട്ടെ. ആ റിസൾട്ട് ഞാൻ കാണിക്കും. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വന്നേക്കണത്.
ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ച് ഈ കിണറിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാനിതാ ഇവിടെ വെച്ച് എൻ്റെ ഈ പ്രസ്ഥാനം അവസാനിപ്പിക്കും.
ഞാൻ ഇതോടുകൂടി വർക്ക് നിർത്താനുള്ള പരിപാടിയാണ്.
ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് കൈയിലുള്ള ഒരു വിപിൻ എന്ന് പറയുന്ന ചേട്ടനെ കുറിച്ച്. ആ ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തെങ്ങിന്റെ ഓല വെച്ചുകൊണ്ട് വെള്ളത്തിന്റെ സ്ഥാനം കാണുന്ന ഒരു പരിപാടിയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ എനിക്ക് വന്നേക്കണ കുറച്ച് കമന്റ്സുകൾ വായിക്കാം. പണിയെടുത്ത് ജീവിക്കടാ നാറി, പിന്നെ നിന്റെ അച്ഛന്റെ അച്ചാറ് എന്നല്ല, അതിന്റെ അപ്പുറത്ത് വേറെ കുറെ വാക്കുകളുണ്ട്, അതൊക്കെ ഞാനിപ്പോ മനഃപൂർവ്വം ഒഴിവാക്കാണ്. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള കുറച്ച് തെറികളൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്, എന്റെ അച്ഛനമ്മേനെ ഉൾപ്പെടെ. ദയവ് ചെയ്ത് അങ്ങനെ ഒന്നും വിളിക്കരുത്, അവരൊക്കെ അവിടെ വീട്ടിലിരുന്നോട്ടെ. അപ്പോ പറഞ്ഞു വന്നത് ഇതാണ്, ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് അതിന്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, ആ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കണത്. അപ്പൊ ദൈവത്തെ ഓർത്ത് വീട്ടിലിരിക്കുന്നവരെയോ നമ്മുടെ മറ്റുള്ള ആൾക്കാരെയോ ഒന്നും തെറി വിളിക്കരുത്. നിങ്ങൾക്ക് ഒരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ റിസൾട്ട് ഞാൻ കാണിക്കും. അത് കാണിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പൊ ആ റിസൾട്ട് ഞാൻ കാണിക്കും. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ജനലിന് നേരെയായിട്ടാണ് ഇവിടെ സ്ഥാനം കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ദേ അവിടെ കിണർ കുത്തിയിട്ടുണ്ട്. കിണർ കുത്തിയിട്ട് വെള്ളം കണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് വിപിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. വിപിൻ ചേട്ടൻ ദേ അവിടെ നിൽക്കുന്നുണ്ട്. വിപിൻ ചേട്ടൻ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരമുണ്ട്. സുഖം, നല്ല സുഖമാണല്ലോ. കമന്റുകൾ ഒത്തിരി വായിച്ചല്ലോ, കറക്റ്റ് അല്ലേ?
കമന്റുകളൊക്കെ വായിച്ചല്ലോ അല്ലേ? സന്തോഷായില്ലേ?
ഓ സന്തോഷം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ടാസ്ക് ആയിട്ട് പിടിക്കുമ്പോഴാണ് ഒരു രസം.
ഒരു രസം.
തന്നെ.
Okay okay. എന്നിട്ട് എന്താ ഇപ്പൊ പണി നിർത്തേണ്ട അവസ്ഥയായോ?
ഇതാണ് നമ്മൾ ആദ്യം താഴ്ത്തിയ കിണർ പാറയത്.
ആ, അതറിയാം, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
ഇതാണ് നമ്മൾ രണ്ടാമത് താഴ്ത്തിയ കിണർ.
രണ്ടാമത് താഴ്ത്തിയത് അല്ലേ?
ഓക്കെ, നമുക്ക് രണ്ടാമത് താഴ്ത്തിയ കിണറ്റിലൂടെ നോക്കാം.
അപ്പൊ എന്നിട്ട് തീരുമാനിക്കാന്നല്ലേ നിർത്തണ വേണ്ടതെന്നല്ലേ?
ഓ ഞാൻ ഇതോടുകൂടി വർക്ക് നിർത്താനുള്ള പരിപാടിയാണ്.
ആ, ഇതോടുകൂടി പരിപാടി നിർത്തേണ്ട ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ കാണിക്കണം നമുക്ക്, അല്ലാതെ പറ്റില്ല. ഇതിപ്പോ ഇതാണ് വിപിൻ ചേട്ടൻ കുഴിച്ച കിണർ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഇതിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. ഞാനത് കൃത്യമായിട്ട് കാണിക്കാൻ ഞാൻ അപ്പുറത്തേക്ക് കയറട്ടെ കേട്ടോ. അപ്പൊ ഇതേ സംശയങ്ങളുള്ള എല്ലാവർക്കും ഉള്ള മറുപടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ രണ്ട് കെട്ടുകളുടെ ഇടയിൽ തന്നെയാണ് ആള് കിണർ കുഴിച്ചേക്കണത്. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, കുറച്ച് ടാസ്ക് ആണ്. ഓക്കെ, അപ്പൊ ദേ ഇതാണ് ആ കുഴിച്ചിരിക്കുന്ന കിണർ. എന്റെ വിപിൻ ചേട്ടാ, വിപിൻ ചേട്ടാ എന്താ പറയണേ ഇപ്പോ?
യെസ്, ഈ കല്ല് ഞാൻ ഇട്ട് നോക്കാം.
എന്താണ് ഇപ്പോഴത്തെ മനസ്സിലുള്ള ഒരു ചിന്ത? പണി നിർത്തേണ്ട വരുമോ?
ഈ കല്ല് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് വെള്ളമില്ലെങ്കിൽ, വെള്ളത്തിന്റെ സൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ എന്റെ ജോലി പരിപാടി കാര്യങ്ങളൊക്കെ നിർത്താൻ പോകണം ഇതോടുകൂടി.
ആ ആ ഉറപ്പായിട്ടും കേട്ടോ.
ആ ഓ ഓക്കേടാ.
ആ, കണ്ടോ, വെള്ളം കാണില്ല, വെള്ളം കാണില്ല, നീയൊക്കെ ചെയ്യുന്നത് പറ്റിപ്പാണ്, തട്ടിപ്പാണ്, നാട്ടുകാരെ പറ്റിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നതിനുള്ള ഒരു മറുപടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് അല്ലേ? അല്ലേ?
അതിന് എനിക്ക് ചില ഒരു പടത്തിൽ പറയില്ലേ, ചില കാര്യങ്ങൾക്ക് ഉത്തരല്ലോടോ എന്ന് പറയില്ലേ എന്ന് പറയുന്നത് പോലെ ഇതിന് മറുപടി ഒന്നുമില്ല.
അതെ,
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ചീത്ത വിളിക്കുന്നവരൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ചീത്ത വിളിക്കണോ തെറി വിളിക്കണോ, നമുക്ക് ഞാനാണെങ്കിലും പല കാര്യത്തിൽ പ്രതികരിക്കും.
അതെ,
അത് ഇപ്പോ ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഇങ്ങനെയുള്ള കേസാകുമ്പോൾ ആർക്കും സംശയം തോന്നാം, ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ.
ആ ആ
പക്ഷെ നമുക്കിങ്ങനെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാനേ പറ്റുള്ളൂ.
വിപിൻ ചേട്ടാ, ഇപ്പൊ ഇത് എത്ര കോല് താന്നുണ്ട്?
ഇതിപ്പോ മൊത്തം 10 കോലായി.
10 കോലായി.
8.25 കോല് കഴിഞ്ഞപ്പോ പാറയായി.
8.25 കോല് കഴിഞ്ഞപ്പോ പാറയായിട്ടുണ്ടല്ലേ?
അതിനു മുമ്പ് ചെറിയ മട്ടിക്കല്ല് പോലത്തെ മിക്സഡ് ആയിട്ടുള്ള മണ്ണായിരുന്നു.
ആ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഷേപ്പിൽ അങ്ങോട്ട് താഴ്ത്താൻ പറ്റിയിട്ടില്ല. ഇനി നമ്മളത് സൈഡ് ഒന്നുകൂടെ ചരണ്ടി എടുത്തതിന് ശേഷം റിങ്ങിടും.
റിങ്ങിടും.
ഇനി ആ അടിയിലത്തെ പാറ ഒന്നുകൂടെ ഒന്ന് റൗണ്ട് ചെയ്യാനായിട്ടുണ്ട്, കറക്റ്റായിട്ട് റൗണ്ട് ചെയ്യണം.
അതെ അല്ലേ? ഇത്രയും എത്ര കോല് എത്രയാന്ന് പറഞ്ഞത്?
ഇതിപ്പോ മൊത്തം 10 കോലായി.
10 കോല്. 10 കോലില് വെള്ളം കണ്ടു.
10 കൊല്ലല്ല, 9 കൊല്ലായപ്പോ വെള്ളം കണ്ടു.
9 കോലായിപ്പോ കണ്ടു അല്ലേ?
അതിനുശേഷം ഏകദേശം പാറ ജസ്റ്റ് പൊട്ടാൻ തുടങ്ങിയപ്പോ വെള്ളം കണ്ടു.
കണ്ടു അല്ലേ?
ഏകദേശം 1.5-2 കോലിന്റെ അടുത്ത് വരെ പാറ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി ഒരു 1.5 കോലോടെ ജസ്റ്റ് ഒന്ന് പാറ പൊട്ടിച്ച് ക്ലിയർ ചെയ്തിടും.
അത് ശരി. ആ ആ
എന്നാലാണ് നമുക്ക് നല്ല വേനൽക്കാലത്ത് വെള്ളം കിട്ടുള്ളൂ. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് കുറച്ച് മഴയൊക്കെ മാറിയിട്ട് അധികം നാളായിട്ടില്ല.
ആ
മഴയൊക്കെ മാറി ഇപ്പൊ വല്ലപ്പോഴും ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുണ്ടല്ലോ.
ആ
അപ്പൊ ഇനി ഒരു ഏകദേശം ഒരു 1.5 കോലോടെ താഴ്ത്തിയിടും.
അതെ,
അപ്പൊ നമുക്ക് നല്ല വേനൽക്കാലത്തും സമൃദ്ധിയായിട്ട് വെള്ളം ഉണ്ടാവും, വറ്റാതെ വെള്ളം ഉണ്ടാവും.
സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടുമല്ലേ? ചേട്ടൻ അന്ന് വെള്ളം കോരി കാണിച്ചു തരാന്ന് പറഞ്ഞു. ദേ ഇപ്പൊ പാളയായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, അത് വേറെ ഒന്നുമല്ല, ഇത്രയും ഒരു ചലഞ്ച് ഏറ്റെടുത്ത സ്ഥിതിക്ക് എനിക്ക് ഒരു തൊട്ടി വെള്ളമെങ്കിലും കോരാനുള്ള അവകാശം ഉണ്ടല്ലോ.
അവകാശമുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ അത് ചെയ്യട്ടെ. ഈ വിമർശകർക്കൊക്കെ ഉള്ള ഒരു മറുപടിയാണ്. പക്ഷെ വിമർശകരെ നമ്മള് മാനിക്കണോട്ടോ ചേട്ടാ.
അയ്യോ അതൊന്നും പ്രശ്നമല്ല, അത് വളരെ നല്ല കാര്യമാണ്.
അവര് പല രീതിയിലും
വിമർശകരില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇനി ജീവിക്കാൻ പറ്റില്ല ആർക്കും.
അതെ, അവരും കൂടെ വേണല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ ഇതേ അങ്ങനെ വിപിൻ ചേട്ടൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു വെള്ളം കോരി കാണിച്ചു തരുന്നു. ആ വെള്ളമാണ് ഇപ്പൊ ഈ കോരിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ?
അതായത് നല്ല തെളിഞ്ഞ വെള്ളമായിട്ടില്ല, കാരണം ഇന്നലെ വൈകിട്ട് പണി നിർത്തിയിട്ടുള്ളൂ.
അതില് വെള്ളമുണ്ട്. ആ
ഇനി ഇന്ന് നമുക്ക് സൺഡേ ആയിരുന്നു, ആരും വന്നില്ല.
ആ
നാളെ ക്രിസ്മസ് ആണ്, നാളെയും വരില്ല. മറ്റന്നാളാണ് ഇനി ഒന്നും കൂടെ താഴ്ത്തുള്ളൂ. പിന്നെ വീഡിയോയുടെ കമന്റുകളൊക്കെ ഒത്തിരി കൂടുതലായത് കൊണ്ട് തന്നെ
ആ കമന്റുകൾ കൂടുതലാണ് എന്നതിലുപരി എന്നെയും നേരിട്ട് വിളിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ആ വീഡിയോയുടെ റിസൾട്ട് എന്താണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് അടുത്ത വീഡിയോ ഇടാത്തത്. അതുകൊണ്ടാണ് ഞാൻ വിപിൻ ചേട്ടനെ ഇത്രയും ധൃതി പിടിച്ച് വിളിച്ചു വരുത്തിയിട്ട് എനിക്കത് പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞത്.
അല്ല അനൂപ്, അതിന്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ ജോലി കാര്യങ്ങളായിട്ട് എല്ലായിടത്തും പോകുന്നതുകൊണ്ട് എനിക്കിവിടെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ദിവസം വൈകിയത്.
ആ
ഇനിയിപ്പം അനൂപ് ഇടയ്ക്ക് ഇതിന്റെ റിസൾട്ടിന്റെ കാര്യത്തെ കുറിച്ച് പിന്നെ എന്നെയും പലരും വിളിച്ചു, ഇതിന്റെ റിസൾട്ട് സെക്കൻഡ് പാർട്ട് എവിടെ, സെക്കൻഡ് പാർട്ട് എവിടെ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയായിപ്പോ ഇനിയിപ്പോ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെയും വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ആ
അത്രയും ദിവസം കൂടി മനൂപ് ഈ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് മറുപടി പറയണ്ടേ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വേഗം ചെയ്യാലോന്ന് വിചാരിച്ചതാ.
ആഹാ. അപ്പൊ ദേ ബിപിൻ ചേട്ടൻ ദേ നമ്മളെ കിണറിന്റെ ഒരു വശത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഏകദേശം കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് നിൽക്കുന്നത്. അന്ന് സ്ഥാനം കണ്ട അതേ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് തന്നെ ഞാൻ കൊണ്ടുവന്ന് ചേട്ടനെ നിർത്താൻ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ?
കാരണം എനിക്ക് മനസ്സിലായി.
ആ, അതായത് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, ചേട്ടന്റെ കൈകൾ തമ്മിലുള്ള അകലത്തിൽ വ്യത്യാസം സംഭവിക്കുമ്പോഴാണ് ഈ ഓല താഴോട്ട് വരുന്നതും മുകളിലോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്.
ആ,
എന്താ ചേട്ടൻ അതിൽ പറയാനുള്ളത്?
ഞാനത് പറയൂല, കാണിച്ചു തരാം.
കാണിച്ചു തരാം. ആ, അത് നല്ലതാണ്, കാണിച്ച്.
അതായത് എൻ്റെ കൈ അകലുവാണ് അല്ലെങ്കിൽ അടുപ്പിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നല്ലേ.
ആ
അപ്പൊ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം, അതെന്താ സംഭവം എന്നുള്ളത് കാണിച്ചു തരാം.
ആ ആ
എനിക്കിത് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അതായത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡല്ല അത്.
ആ
പക്ഷെ ഇനിയിപ്പം ഇങ്ങനെ കമന്റ് വരുമ്പോൾ നമ്മളതൊരു ഉടായ്പാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ഞാനത് പ്രൂവ് ചെയ്യുന്നുള്ളത് എന്റെയും കൂടി ഒരു കടമയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ചേട്ടൻ ഇപ്പൊ അത് കാണിച്ചു തരും അല്ലേ?
അപ്പോൾ ഞാനൊരു ഡയറക്ഷനിൽ പിടിച്ചു. ഇതാ ഞാനിത് ഇങ്ങനെ പിടിച്ചു.
ആ
എന്നിട്ട് ഞാനിത് വെച്ച് ഇങ്ങനെ ലോക്കാക്കി പിടിച്ചിട്ടുണ്ട്, കൈ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്.
ആ ആ
ഇനി ഞാൻ അതേ മൈൻഡിൽ അങ്ങോട്ട് നടന്നു പോകുന്നു.
ഉം.
അതുവരെ ഞാനൊന്നും സംസാരിക്കുന്നില്ലെന്ന് മാത്രം.
അതെ, ഇപ്പൊ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ള ഒരു വശത്തേക്കാണ് നമ്മൾ വരുന്നത്.
ഓക്കെ,
ഓൾറെഡി നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.
ആ കിണറിന്റെ അടുത്തോട്ട്, ഇതിനു മുമ്പ് ഇപ്പൊ താഴ്ത്തിയ കിണറിന്റെ അടുത്തോട്ട്.
അതെ.
ഓക്കെ, ഇതാ ഇപ്പൊ ഞാൻ ഈ കൈ ഇങ്ങനെ തന്നെ വെക്കുന്നു. ഇനി ഈ കൈ ഇവിടെ നിന്ന് മാറാതിരുന്നാൽ മതിയല്ലോ.
അതെ,
ഓക്കെ ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാൽ കിണറ്റിലോട്ട് വീഴും, കാരണം അവിടെ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്.
മതി മതി മതി. അതെ, അതിപ്പോ കിണറ് നമുക്കൊന്ന് കണ്ടോ, ഇത്ര അടുത്താണ് കിണറുള്ളത്.
ആ ഓക്കെ, ഇനി ഓരോ സ്റ്റെപ്പ് വെക്കുന്നതിനനുസരിച്ച്, ഇനി കാലം അങ്ങോട്ട് കയറി ഓരോ സ്റ്റെപ്പ് വെക്കുന്നതിനനുസരിച്ച് ഒന്നുകൂടെ താഴ്ന്നു വരും.
ആ
പക്ഷെ ഞാൻ അതുപോലെ തന്നെ റിവേഴ്സ് വരുവാണെങ്കിൽ ഇതാ ഞാൻ ഈ കൈ അകത്തുനിന്നൊന്നുമില്ല, ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് നടന്ന് തിരിച്ചു വരണം.
അതെ, ഇതിപ്പോ ഏറെക്കുറെ ഇതില് ക്ലാരിറ്റി വന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ എനിക്കും നേരിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട് ചേട്ടൻ അതിൽ യാതൊരു കൃത്രിമത്വം കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാം.
വേണ്ട, എൻ്റെ പേര് ബിബിൻ വലരിയിൽ നിന്നാണ്.
എന്താ ചേട്ടാ? ആ
ചാലക്കുടിയിൽ നിന്ന് 20 കിലോമീറ്റർ രണ്ട് കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥലം.
ആ
എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്, പരിശോധിക്കാം.
വരാം, പരിശോധിച്ച് നോക്കാം.
അല്ലെങ്കിൽ താഴത്തെ കിണറുകളോ ഏതൊക്കെ വീടുകളോ അഡ്രസ്സോ കാര്യങ്ങളൊക്കെ തരാം.
കുറെ ചാനലുകളൊക്കെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ട്രിക്സുകൾ ഇങ്ങനെ കള്ളങ്ങൾ പൊളിക്കുന്ന ഒരു ചാനലിനെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇത് കാണട്ടെ, അദ്ദേഹം ഇതെങ്ങനെയാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കാം നമുക്ക്.
അല്ല, നമുക്ക് എല്ലാം നമുക്ക് പൊളിച്ചടുക്കി എനിക്ക് കൊണ്ടുപോകേണ്ട ഒരു ഫീൽഡല്ല എൻ്റെ ഇത്. അല്ലാതെ ഇത് ഞാൻ പല സ്ഥലങ്ങളിൽ പോയി ഇങ്ങനെ ചെയ്ത് ഞാൻ ഇങ്ങനെയുള്ള ഒരാളാണ്, ഇതാണ് സംഭവമാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല.
അങ്ങനെ ചെയ്യുന്നവർക്കും പറയുന്നവരൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മൾ കൊടുക്കുന്ന ഉറപ്പ് എന്താണ്? നമ്മൾ വിളിക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്ന ഉറപ്പ്
എൻ്റെ കയ്യിലിരുന്ന ഓല ഞാൻ മടക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരുന്ന പെൻഡുലം ഞാൻ കറക്കുന്നതായിക്കോട്ടെ, നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ടോ ഇല്ലയോ?
അത് നോക്കിയാൽ മതി. ഇനി വെള്ളം കിട്ടിയില്ലെങ്കിൽ
എൻ്റെ കയ്യിലെ പൈസയാണല്ലോ പോകുന്നത്. ഞാൻ കിണർ താഴ്ത്തി കൊടുക്കുന്നു. ഗ്യാരണ്ടി ബേസിന് വെള്ളം കണ്ടാൽ മാത്രമാണ് കിണർ വെള്ളം കിട്ടുള്ളൂ, സോറി പൈസ മേടിക്കുള്ളൂ.
അപ്പൊ വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ വിപിൻ വലരിയിൽ എന്ന് പറയുന്ന ഈ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നത്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഓല കണ്ടോ? ഇതുകൊണ്ടാണ് അദ്ദേഹം വെള്ളത്തിന്റെ സ്ഥാനം കാണുന്നത്. ഇതുകൊണ്ട് കാണുക എന്ന് പറയുന്നത് എല്ലാവരും കൊണ്ട് സാധിക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണെന്നാണ് ചേട്ടൻ പറയണത് അല്ലേ?
ഒരു ഗിഫ്റ്റ് ഓഫ് ഗോഡാണ്. ഇപ്പൊ ഓലല്ല, മെയിൻ ആയിട്ട് പെൻഡുലാണ് യൂസ് ചെയ്യുന്നത്.
പെൻഡുലം.
ഇത് കറക്റ്റ് ആയിട്ട് ഒരു പൊസിഷൻ മാർക്ക് ചെയ്യാനാണ് നമുക്ക് ഓലയുടെ ആവശ്യം.
ഇനിയിപ്പോ ഇതില് വല്ല കൃത്രിമത്തുണ്ടോ നിങ്ങൾക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് പക്കാ തെങ്ങിന്റെ ഓല തന്നെയാണ് കേട്ടോ. പിന്നെ ദേ ഞാൻ അന്ന് അടിച്ച ആ കുറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ദേ കിണർ ദേ കാണുന്നതാണ്. ഞാൻ അടയാളം പറഞ്ഞ ആ ജനൽ ഇത് അവിടെയുണ്ട്. ഈ രണ്ട് കെട്ടുകൾ ഇവിടെയുണ്ട്. ഇതിന്റെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ വെള്ളം കോരിയിട്ട് നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടാ വിപിൻ ചേട്ടാ. അപ്പൊ ഇതിൽ കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഈ പറഞ്ഞ കയ്യിന്റെ അകലം, പിന്നെ ഈ ഓല താഴുന്നത്, പിന്നെ ചേട്ടൻ ലോക ഉടായ്പാണെന്നൊക്കെ ഉള്ള കമന്റ്സുകളൊക്കെ ഉണ്ട്. വിഷമിക്കൊന്നും വിചാരിക്കണ്ട, വിഷമമൊന്നും വിചാരിക്കണ്ട.
അല്ല, ഇതിനകത്ത് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണമെങ്കിൽ എന്നെ വിളിക്കുന്നവർക്ക് വിളിക്കാം, അല്ലെങ്കിൽ കാണുന്നവർക്ക് കാണാം.
അതെ അതെ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് വിളിക്കാം. നേരിട്ട് വന്ന് കാണണമെങ്കിൽ കാണാം, സംസാരിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ ഇത് ചേട്ടാ ഇതിന്റെ എന്താണ് ഇതിന്റെ ഈ ഒരു പ്രക്രിയയുടെ പിന്നിൽ നടക്കുന്ന ഒരു പ്രതിഭാസം എന്താണെന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ
ഇത് കൂടുതൽ ഡീറ്റെയിൽ എന്റെ ബിബിൻ വല്ലരിൽ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് കുറെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്.
ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് ചേട്ടൻ. അപ്പൊ പിന്നെ മറ്റൊരു വീഡിയോ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഇനി ഇതിന്റെ താഴെ വന്നിട്ട് തെറി വിളിക്കണ എല്ലാവർക്കും സ്വാഗതം. പോര്.